കണ്ടാ പാടും, പക്ഷേ പാട്ടിന്റെ വരി മറന്നുപോയിടി. അമ്മേ, വേറെ പാട്ട് പറയും, ഞാൻ പാടാം. മക്കൾ ഉറങ്ങിയോടി കുഞ്ഞു? ഇങ്ങനെ ഇരുന്നിട്ട് ഊര വേദനിച്ചിട്ട് വയ്യ. അമ്മേ, ഇനി കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കാം. ഇല്ലാന്ന് പറയുന്നുണ്ട്. ഓക്കേ. നിന്റെ വാമേയും നറുനീത്തിരി തെളിയാൻ ആരുമറിയാതെ എങ്ങും വീണുപോയിടാം. അച്ചു, നീ തിങ്കളെ പാടുന്നു. ഏത് പാട്ടടി? തിങ്കളെ എന്ന് പറയുമ്പോ ഏത് പാട്ടെനിക്ക് മനസ്സിലായില്ലടി. ടൈപ്പ് ചെയ്തിട്ട് ഒരു വരി അറിയാന്നുള്ളതിനെ പാടാം. കണ്ണാ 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 കല്യാണരാമൻ. തിങ്കളെ പൂത്തിങ്കളെ ഇനിയൊളി കണ്ണെറിയരുതേ, നിനക്കൊരുവൻ കിഴക്കുതിച്ച്. എടി, ആ പാട്ട് മറന്നേ. അപ്പൂച്ച് വന്നല്ലോ. എന്താടി നീ ഒരു പോക്ക് പോയതാണല്ലോ, എന്താ നീ ഇത്രയും നേരം ഇവിടെ എവിടായിരുന്നു? നമ്മളൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യാം കേട്ടോ അപ്പൂച്ചെ. എന്ത് ചെയ്യുന്നെങ്കിലും എനിക്ക് എന്റേതായ ഒരു വ്യക്തമായ കാരണമുണ്ട്. നീ പോയതിന്റെ കാരണം എന്താന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു പോവരുത് കേട്ടോ. എടി, നീ ഫ്രീ ആണെങ്കിൽ ടുഗദർ കയറാം. ഗുഡ് നൈറ്റ് അച്ചു എന്ന് പറയുന്നുണ്ട് മീരു. Thank you Meeru, ഇത്രയും നേരം വന്ന് നിന്ന് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഇങ്ങനെ ഒരു ലൈവ് ഇടാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് മീരു. Thank you ഡാ മുത്തെ. പോയിട്ട് ഉറങ്ങ്, നല്ല ഉറക്കം, ആശംസകൾ, നല്ല ഉറക്കത്തിന്റെ ആശംസകൾ. നിദ്രാദേവി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിന്നെ എന്താ പറയാ, നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ടോ ഉറങ്ങാൻ, അതുപോലെ നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ടു ഉണരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. Tata, good night. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ മീരു. സത്യം പറഞ്ഞാ എന്താന്നറിയില്ല, ഞാൻ ഇങ്ങനെ ലൈവ് ഇട്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നു ഞാൻ വിചാരിച്ചില്ല എന്റെ പൊന്നെ. പഠിക്കുവായിരുന്നു എന്ന് പറയുന്നുണ്ട്. നീ പഠിക്കുവായിരുന്നു എന്ന് എനിക്കറിയാം അപ്പൂസേ. നീ എന്തുകൊണ്ടാ പോയെന്ന് എനിക്ക് അറിയത്തില്ലേടി. ആയിക്കോട്ടെ, നിന്നെ എക്സാമിന് എന്നാ നെക്സ്റ്റ്?
തിങ്കളേ പൂത്തിങ്കളെ ഇനിയൊളി കണ്ണെറിയരുതേ, നിനക്കൊരുവൻ കിഴക്കുതിച്ച് എന്നാൽ പീലിക്കുന്നും കട്ടി മുത്തഴക് മണിച്ചെറുക്കൻ, തിങ്കളേ പൂത്തിങ്കളേ ഇനിയൊളി. വീണ്ടും ആ വരി തന്നെ വരുന്നു, എനിക്ക് മറന്നു പോയടി. ഇനി ഞാൻ കുറച്ച് ഹൈലൈറ്റ്സ് എടുക്കട്ടെ. കണ്ണാ കണ്ണാ ഓ. കണ്ണാ കണ്ണാ. അയ്യോ, അറ്റ്ലീസ്റ്റ് ഒരു മിനിറ്റ്, അറ്റ്ലീസ്റ്റ് ഒരു മിനിറ്റ് ആവണമെന്ന് കാണിക്കുന്നു. അപ്പൊ ഞാൻ ആ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് പാടാം. കാര്യം എനിക്ക് പാട്ട് കിട്ടാൻ. പനി കൂർക്ക എണ്ണയിലാണോ ചുടക്കുന്നത്? അല്ലടാ, കുറച്ച് ഒരു ലേശം വെള്ളത്തിലോ അല്ലെങ്കിൽ സാധാരണ ഒരു ചട്ടി ചൂടാക്കുക. ചൂടാക്കിയിട്ട് ആ ചട്ടി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട്, അല്ലെ അടുപ്പ് ഓഫ് ചെയ്തിട്ട് ചട്ടി മാറ്റിയിട്ട് അതിൽ കഞ്ഞിക്കൂർക്കേന്റെ ഇല വെക്കുക. ഇല വെച്ചിട്ട് ചൂടാക്കുക. അങ്ങനെ ചൂടാകുമ്പോൾ ഒരു ഇത് വരുമല്ലോ. അപ്പൊ ആ ഒരു ചെറിയ ചൂടിൽ ഇല ഇങ്ങനെ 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 വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കഞ്ഞിക്കൂർക്ക ഇതാക്കുക. അതായത് ഇങ്ങനെ ഇട്ടിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ആ വെള്ളം കുറച്ച് ഒരു കോട്ടൺ തുണിയിലോ എന്തിലെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ, ഒരു ചെറിയ ചൂടായിരിക്കണം കേട്ടോ, കുട്ടിക്ക് നല്ല പൊള്ളരുത്.